കോൺക്രീറ്റ് പണി പൂർത്തിയായ പൂച്ചിന്നിപ്പാടം മുതൽ കുറുക്കഞ്ചേരി വരെ അടിക്കടി ഉണ്ടാകുന്ന ഗതാഗത കുരുക്കിൽ യാത്രക്കാർ വലയുന്നു. വെയിലിൽ വഴിയിൽ കിടന്ന് പൊള്ളേണ്ട ഗതികേടിലാണ് ഇരുചക്ര വാഹനങ്ങളിലുള്ളവർ.
കോൺക്രീറ്റ് ചെയ്ത റോഡിൽ അരികുഭാഗം പണി നടക്കാത്തതിനാൽ വാഹനങ്ങൾ ഒതുക്കി നിർത്താൻ കഴിയാത്തതാണ് പ്രധാന കാരണം. ചെറിയ കുരുക്കഴിയാൻ കാത്തു നിൽക്കുമ്പോൾ തെറ്റായ ദിശയിൽ വാഹനങ്ങൾ കയറ്റി കുരുക്ക് മുറുകുന്നതും പതിവാണ്. പാലക്കൽ സെന്ററിൽ ഗതാഗത തടസ്സം മൂലം ഏറെ നേരം വാഹനങ്ങൾ വഴിയിൽ കിടക്കുകയാണ്. റോഡ് പണിക്ക് തുടക്കം കുറിച്ചത് പാലക്കലിൽ നിന്നാണ്. എന്നാൽ ഇതിനായി ആദ്യം വെട്ടിപ്പൊളിച്ച ഇരുന്നൂറ് മീറ്റർ ഭാഗം രണ്ട് കൊല്ലമായിട്ടും കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. അമ്മാടം ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ തിരിയുന്ന സെന്ററിൽ എല്ലായ്പ്പോഴും ഗതാഗത കുരുക്കാണ്. പാലക്കൽ സെന്ററിലെ കുരുക്ക് മൂലം ചൊവ്വൂർ വരെ രണ്ട് കിലോമീറ്ററിലധികം വാഹനങ്ങളുടെ വരി കാണാം. ഇത്തരം സന്ദർഭങ്ങളിൽ സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ചൊവ്വൂരിൽ നിന്നും കപ്പേള വഴി പെരിഞ്ചേരി, ഒല്ലൂർ കൂടി പോകേണ്ട അവസ്ഥയിലാണ്. കോൺക്രീറ്റ് ചെയ്ത ഭാഗങ്ങൾ ഉയർന്നു നിൽക്കുന്നതിനാൽ അപകട സാധ്യതയുമുണ്ട്. വാഹനങ്ങളെ നിയന്ത്രിക്കാൻ പോലീസ് ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.